ഉരുക്ക് വനിതയെ വിറപ്പിച്ച നാഹിദ് ഇസ്ലാം ആരാണ്? സുരക്ഷാ ഉദ്യോഗസ്ഥർ തല്ലിച്ചതച്ച് പാലത്തിനടിയിൽ ഉപേക്ഷിച്ചു. കണ്ടത് രണ്ട് ദിവസം കഴിഞ്ഞ്. ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിന്റെ നട്ടെല്ലായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവായ നാഹിദ് ഇസ്ലാമിനെയാണ്. സംവരണ വിരുദ്ധ കലാപത്തിന്റെ മുൻ നിരയിലുണ്ടായിരുന്നയാളാണ് നാഹിദ്. ധാക്ക സർവകലാശാലയിലെ സോഷ്യോളജി വിദ്യാർത്ഥിയാണ് നാഹിദ്. സമരം ചെയ്തതിന്റെ പേരിൽ ബംഗ്ലാദേശ് സുരക്ഷാ ഉദ്യോഗസ്ഥർ നാഹിദിനെ തല്ലിച്ചതച്ചതെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ജൂലൈ പത്തൊമ്പതിന് ഇരുപത്തിയഞ്ച് പേർ ചേർന്ന് തല്ലിച്ചതച്ച് പാലത്തിനടിയിൽ ഉപേക്ഷിച്ച നാഹിദിനെ ഇരുപത്തിയൊന്നിന് അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ധാക്ക മെട്രോപൊളിറ്റൻ പോലീസാണ് മർദ്ദിച്ചത് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പോലീസ് ഇത് നിഷേധിക്കുന്നുണ്ട്. അതേസമയം നാഹിദിന് മർദ്ദനം ഏറ്റെന്ന് പറയുന്ന സമയം പോലീസ് വാഹനം ആ സ്ഥലത്തിന് സമീപത്തായി ഉണ്ടായിരുന്നെന്ന രേഖകൾ ബംഗ്ലാദേശ് മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ തീപ്പൊരി ആദ്യം ചിതറിയത് ധാക്ക സർവകലാശാലയിലാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിനുള്ള തൊഴിൽ സംവരണം ബംഗ്ലാദേശ് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതിനു പിന്നാലെ ഏറെ ദിവസത്തിന്റെ ഇടവേളയ്ക്കു ശേഷം ജൂലൈ ഒന്നിന് ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ സമരവുമായി തെരുവിലിറങ്ങി. ആ സമരം പര്യവസാനിച്ചത് ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിതയായ ഷെയ്ഖ് ഹസീനയുടെ രാജിയിലും. ഇതാദ്യമായല്ല രാജ്യത്തെ വൻ മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുന്ന വേദിയായി ധാക്ക സർവകലാശാല മാറുന്നത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ വലിയ നാഴികക്കല്ലുകൾക്ക് വിത്തുപാകിയത് ഈ സർവകലാശാലയും അവിടുത്തെ വിദ്യാർത്ഥികളുമാണ്. വലിയ പോരാട്ടങ്ങളുടെ ചരിത്രം പറയാനുണ്ട് ധാക്ക സർവകലാശാലയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്നിനാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ധാക്ക സർവകലാശാല സ്ഥാപിക്കുന്നത്. പി ജെ ഹർട്ടോഗായിരുന്നു ആദ്യ വൈസ് ചാൻസലർ. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് കിഴക്കൻ പാകിസ്ഥാനായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഉറുദുവിനെ പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷയാക്കി അംഗീകരിക്കാനുള്ള മുഹമ്മദ് അലി ജിന്നയുടെ ശ്രമത്തെ എതിർത്ത് തോൽപ്പിച്ചത് ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ബംഗ്ലാദേശ് ഭാഷയെയും ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചതിന് ശേഷം മാത്രമേ അവർ അവസാനിപ്പിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധസമയത്തും ധാക്ക സർവകലാശാല നടത്തിയ ചെറുത്തുനിൽപ്പ് ചരിത്രമാണ്. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ കിഴക്കൻ കമാൻഡ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചുടയ്ക്കാൻ ആദ്യം കയറിയത് ധാക്ക സർവകലാശാലയിലാണ്. ഇരുന്നൂറോളം വിദ്യാർത്ഥികളെങ്കിലും അന്ന് കൊല്ലപ്പെട്ടെന്നാണ് സ്ഥിരീ സ്ഥിരീകരിക്കപ്പെടാത്ത കണക്കുള്ളത്.
ഹൈദരാബാദ് ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത അധ്യായമാണ് ഈ റസാക്കർമാരുടേത്. മുപ്പതുകളിലും നാൽപ്പതുകളിലും ഹിന്ദുക്കൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ട സേനയാണിത്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്നുള്ള അഭിഭാഷകനായ കാസിം റസ്വിയുടെ നേതൃത്വത്തിലാണ് ഈ സംഘടന തീവ്ര സ്വഭാവം കൈവരിച്ചത്. അന്നത്തെ ഹൈദരാബാദ് നൈസാം മിർ ഉസ്മാൻ അലിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു റസ്വിക്ക്. മുസ്ലിം പ്രത്യയശാസ്ത്രം വ്യാപിപ്പിച്ചാണ് മുസ്ലിം പ്രത്യയശാസ്ത്രം വ്യാപിപ്പിക്കാനാണ് റസ്വി ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ മധ്യത്തിലാണ് ഹൈദരാബാദിൽ ഇസ്ലാമിക വർഗീയത ആരംഭിച്ചതെന്ന് എന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. ഇസ്ലാമിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ തബ്ലീഗുകൾ ഗ്രാമങ്ങൾ തോറും കയറിയിറങ്ങുകയായിരുന്നു. മതം മാറിയവരിൽ ചിലർ ദളിത് വിഭാഗമായ മദിഗ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് ആര്യ സമാജത്തിലെ പ്രവർത്തകർ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയത്. മതം മാറിയവരെ പുനഃപരിവർത്തനം ചെയ്യുകയായിരുന്നു ഈ ചടങ്ങിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിന് ശേഷം ഹൈദരാബാദിൽ ചില വർഗീയ വിഭജനങ്ങൾ ഉണ്ടായി. നാനൂറിലധികം വർഷം മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിട്ടും ഉണ്ടാകാത്ത വിഭജനമായിരുന്നു അക്കാലത്ത് നടന്നത്. അതുവരെ എല്ലാ കലാപങ്ങളും സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഹൈദരാബാദിൽ ആദ്യമായി ഹിന്ദു മുസ്ലിം വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റസ്വി റസാക്കർമാരുടെ തലവനായി എത്തുന്നത്. ആദ്യകാലത്ത് മതപരിവർത്തനത്തിൽ മാത്രമായിരുന്നു റസാക്കർമാരുടെ ശ്രദ്ധ. അന്ന് അവർക്ക് ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് സംഘടനയുടെ നേതൃത്വം റസ്വി ഏറ്റെടുത്തതോടെ അവർക്ക് ആയുധങ്ങളും ലഭ്യമാകാൻ തുടങ്ങി. ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളവും ഹിന്ദുക്കളായിരുന്ന ഹൈദരാബാദിനെ ഒരു മുസ്ലിം രാഷ്ട്രമായി കണക്കാക്കാൻ നൈസാം കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ മതാധിഷ്ഠിത പൗരോഹിത്യ ഭരണമായിരുന്നു റസ്വിക്ക് വേണ്ടിയിരുന്നത്. ഇതിനായി മുസ്ലിങ്ങളെ ശാക്തീകരിക്കുക എന്നതായിരുന്നു റസാക്കർമാരുടെ ജോലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തെലുങ്കാനയിൽ ആരംഭിച്ച സായുധ കലാപത്തിന്റെ ഭൂപ്രഭുക്കൾ റസാക്കർമാരെ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ അണിനിരത്തിയിരുന്നു. പ്രശസ്തരായ ചില മുസ്ലിം നേതാക്കളെയും റസാക്കർമാർ കൊന്നൊടുക്കിയിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. നാൽപ്പത്തിനാലിനു ശേഷം റസാക്കർമാർ ഹിന്ദുക്കളുടെ ഗ്രാമങ്ങൾ കൊള്ളയടിക്കുകയും അവിടത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ മാത്രം റസാക്കർമാർ നാനൂറ് ഹിന്ദു ഗ്രാമങ്ങൾ കൊള്ളയടിച്ചിരുന്നു എന്നാണ്. കർണാടകയിലെ മുന്നൂറ് ഗ്രാമങ്ങൾ അവർ തീയിട്ടു എന്നും പറയപ്പെടുന്നു. ആന്ധ്രയിലും സമാന സാഹചര്യം ആവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചതിന് പിന്നാലെ ഈ സംഘടനയെ പിരിച്ചുവിട്ടിരുന്നു. ഇതിൻ്റെ നൂറിരട്ടി പ്രശ്നങ്ങളാണ് റസാക്കർമാർ ബംഗ്ലാദേശ് വിമോചന സമയത്ത് ഉണ്ടാക്കിയത്. രണ്ടും രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളാണ് ചെയ്തതെങ്കിലും ആശയം ഒന്നായിരുന്നു. ഇസ്ലാമിക മതമൗലികവാദമായിരുന്നു രണ്ടിടത്തെയും പ്രശ്നങ്ങൾക്ക് പിന്നിൽ. ഇപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും പിന്നിലുള്ളതും റസാക്കർമാർ തന്നെയാണ്. പക്ഷേ അവരെ മുന്നിൽ നിർത്തി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും.